തൃശ്ശൂർ പൂരം അലങ്കോലമായതിൽ വിശദമായ അന്വേഷണം വേണമെന്ന ഡി ജി പിയുടെ ശുപാർശ. അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി സർക്കാരിന് കൈമാറി. വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു സർക്കാരിന്. രാവിലത്തെ ബുള്ളറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സി പി ഐയുടെ ആശങ്ക അവരുടെ മുഖപത്രത്തിൽ ജനയുഗത്തിൽ, അതായത് കടുത്ത വിമർശനം ഉയർത്തുന്നു, സ്ഥലത്തുണ്ടായിട്ടും എ ഡി ജി പിയുടെ ഇടപെടൽ ഉണ്ടായില്ല എന്ന് പറയുന്നത് ദുരൂഹത, ഉത്തരവാദിത്വം ദേവസ്വങ്ങളിലും ഒപ്പം കമ്മീഷണറിലും മാത്രമായി ഒതുക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ജനയുഗം ചൂണ്ടിക്കാട്ടിയത്. ഇതേ സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ വിശദമായ അന്വേഷണം വേണമെന്ന ശുപാർശയോടുകൂടി ഇപ്പോൾ റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിരിക്കുന്നത്.
സ്വപ്ന, ഏതായാലും തൃശ്ശൂർ പൂരം അലങ്കോലമായത് വളരെ ലാഘവത്തോടെയല്ല സംസ്ഥാന സർക്കാരോ അതുപോലെ തന്നെ ഡി ജി പിയും കാണുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുമ്പോൾ ആ റിപ്പോർട്ടിന്മേൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചാണ് ഇതിൽ ഡി ജി പിയുടെ കുറിപ്പുണ്ടാകും. കാരണം ഒരാൾക്കെതിരെയും അന്വേഷണത്തിലോ തുടർ നടപടിക്കോ ശുപാർശ ചെയ്യാത്തതാണ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്ത റിപ്പോർട്ടാണെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഡി ജി പിയുടെ കുറിപ്പുണ്ടാകുമെന്ന് വളരെ കൃത്യമായി തന്നെയായിരുന്നു. ആ ഡി ജി പിയുടെ കുറിപ്പോട് കൂടി തന്നെയാണ് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ തന്നെ നേരത്തെ പറഞ്ഞത് ദേവസ്വങ്ങൾക്കും കമ്മീഷണറും കമ്മീഷണറുമാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്താണ് വീഴ്ച വന്നതെന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായെങ്കിൽ പോലും കൃത്യമായ ഒരു അന്വേഷണം, വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട നടക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഡി ജി പി കുറിപ്പിൽ വ്യക്തമാക്കിയത്. അതായത് നിലവിൽ എ ഡി ജി പി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ അതെന്തൊക്കെയായാലും ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ അന്വേഷണം വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അതായത് സി പി ഐ നേരത്തെ ഉന്നയിച്ച അല്ലെങ്കിൽ പ്രതിപക്ഷമടക്കം ഉന്നയിച്ച ആ ആരോപണങ്ങൾക്ക് ബലം പകരുന്ന തരത്തിൽ തന്നെയാണ് ഡി ജി പിയുടെ ഭാഗത്തുനിന്നുള്ള നടപടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഈ ശുപാർശയിന്മേലും ഒപ്പം തന്നെ റിപ്പോർട്ടിന്മേലും നടപടി എടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ സർക്കാരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പിന്നോട്ട് പോകില്ലെന്ന സി പി ഐ നിലപാട് ഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, ഈ പൂരം ഇത്തരത്തിൽ അലങ്കോലമായതിനു ശേഷം മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവാണ് കൃത്യമായൊരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം. അങ്ങനെ നാല് പരാതികൾ ഡി ജി പിക്ക് മുന്നിലേക്കും മുഖ്യമന്ത്രിക്ക് മുന്നിലേക്കും എത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി തന്നെ വ്യക്തമാക്കി എ ഡി ജി പി വിഷയങ്ങൾ അന്വേഷിക്കും. കാരണം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയാണ്. മാത്രമല്ല അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് കൃത്യമായി ഇടപെടൽ നടത്തിയെന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ സി പി I അടക്കം മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല പലപ്പോഴും പലതരത്തിലും നേതാക്കൾക്കടക്കം എത്താൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്കെല്ലാം തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി അടക്കം എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് തന്നെ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ട്. മാത്രമല്ല ഡി ജി പിയുടെ പ്രത്യേക സ്ക്വാ എ ഡി ജി പിയുടെ പ്രത്യേക സ്ക്വാഡ് അടക്കം പൂരം നടന്ന സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടത്തിയതെന്നുള്ളതാണ് പ്രധാന ചോദ്യമായി നിന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വിശദമായ അന്വേഷണം വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല താരതമ്യേന ജൂനിയറായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നിന്നതുകൊണ്ട് മാത്രം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകില്ലെന്ന് ഉന്നതതലങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ നിലപാടുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു ശുപാർശ ഇപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് വന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി തന്നെ ഏതായാലും അലങ്കോലമായതിനു മുന്നിൽ ഏതെങ്കിലും നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായി വ്യക്തമാക്കിയിരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് റിപ്പോർട്ട് തൻ്റെ കൈവശം എത്താതെയുള്ള മറുപടിയാണിത്, എത്തിയ ശേഷം മറ്റു നടപടികൾ. ഇനി ഈ റിപ്പോർട്ട് പുറത്തുവിടുമോ എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. ഏതായാലും ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ സി പി I അടക്കം പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിച്ച ആരോപണങ്ങൾ, അവരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടാനുള്ള ഒരു നടപടിയിലേക്ക് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ വിശദമായ അന്വേഷണം കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വി എസ് സുനിൽകുമാർ പറഞ്ഞത് കൃത്യമായ അന്വേഷണം നടന്നെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാകേണ്ടതാണ്, അത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ കാണുമെന്നൊക്കെ വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഏതായാലും വിശദമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുകയാണെങ്കിൽ വിവരങ്ങൾ ഈ കാര്യങ്ങൾ സംബന്ധിച്ച കൃത്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യമുണ്ട്. കാരണം അഞ്ചു മാസം ഈ അന്വേഷണം നടന്നിട്ട് അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തിയിട്ട് അഞ്ചു മാസം എന്തിന് കാത്തിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം റിപ്പോർട്ട് തയ്യാറാക്കാൻ ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ എന്തിനായിരുന്നു അഞ്ചു മാസം എന്നൊരു ചോദ്യമാണ്. കാരണം വിശദമായ അന്വേഷണം ഇനിയും വേണ്ടി വരുമ്പോൾ സ്വാഭാവികമായി കാലതാമസം ഇനിയും വരും. എങ്കിൽ പോലും സി പി ഐയുടെ ആശങ്കകൾ, പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ ഈ വിശദമായ അന്വേഷണം കൊണ്ട് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വപ്ന.
തീർച്ചയായും ഒരു പ്രഹസനത്തിനപ്പുറം വിശദമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഡി ജി പിയുടെ ശുപാർശയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.